വീട്ടിലെ വിളക്ക് ഇപ്പോൾ 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വിളക്ക് കിടത്താൻ പോവാണ് കേട്ടോ. രാത്രിത്തേക്കെന്ന് പറഞ്ഞാൽ ചൂര മീൻകറിയാണ് മുളകിട്ടത്. ഹലോ
ഹലോ ഗായ്സ്,
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ സർപ്പത്തിൽ വിളക്കൊക്കെ കത്തിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു അത് കാണിച്ചു തരാമെന്ന്. പക്ഷെ അപ്പോഴേക്കും ഈ കാക്കയ്ക്ക് ചെറിയൊരു സ്വഭാവമുണ്ട്, വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ അതിന് തിരി എടുത്തുകൊണ്ട് പോകും. അപ്പം ഞാൻ എന്തായാലും സർപ്പക്കാവിലേക്ക് കൊണ്ടുപോകാം. നീ നടന്നോ, അമ്മ വരുന്നു. നടന്നോ, അമ്മ വരുന്നു. അപ്പോൾ ഫുള്ള് എന്താണ്, അല്ലല്ല ഫുള്ള് കഥ കണ്ട പറഞ്ഞു വന്നുണ്ടോ കാക്ക. ഇവിടെ ഫുള്ള് കത്തിച്ചതായിരുന്നു കാക്ക, അതെല്ലാം എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ആകെ രണ്ട് തിരിയുണ്ട്, പിന്നെ നിലവിളക്കിൽ ഇതുണ്ട്. ബാക്കിയൊക്കെ അതാ ഇതിലൊക്കെ കത്തിച്ച് വെച്ചതായിരുന്നു. ചന്ദനത്തിരി ഇത് കണ്ടോ, ഇതിലൊക്കെ കത്തിച്ച് വെച്ചതായിരുന്നു. ഫുള്ള് കാക്ക എടുത്തുകൊണ്ട് പോയി. ഇതൊരു ആലാണ്, വലിയ ആലാണ് കേട്ടോ. ഇതിപ്പം ലൈറ്റ് അധികം ഇല്ല, ചെറിയൊരു ലൈറ്റേ ഉള്ളൂ. ആ ഒരു ലൈറ്റിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി ഫുള്ള് കത്തിക്കുമ്പോൾ ആ കത്തിച്ച ഉടനെ തന്നെ ഞാൻ വന്നിട്ട് എടുത്തിട്ട് ഞാൻ വീഡിയോ ആക്കി ഇടാം കേട്ടോ. സർപ്പക്കുളം ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെൻ്റെ വീടാണ്. അപ്പോൾ അതിപ്പം സന്ധ്യയ്ക്ക് ഒരു 6:30 ആയപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. ദിയ മോനെ ഇങ്ങ് പോര്, നീ എവിടെ പോവാ? ഇങ്ങോട്ട് പോര് ബാ. അവിടെയൊക്കെ പാമ്പുണ്ടോ, ഓടിപ്പോര്, ഇങ്ങ് വാ. തീരെ വെട്ടമില്ല. എന്തെടുക്ക അവിടെയൊക്കെ? അതിലൊക്കെ കാക്ക കൊണ്ടുപോയി മോനെ, തിരിയൊക്കെ കാക്ക കൊണ്ടുപോയി. ചന്ദനത്തിരിയുടെ നല്ല സ്മെല്ലുണ്ട്. ചന്ദനത്തിരിയില്ല, ചന്ദനത്തിരിയുടെ സ്മെല്ലുണ്ട് നല്ലപോലെ. നമുക്കൊന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോവാം ബാ. നീ പൊയ്ക്കേ നടന്ന്. അങ്ങനെ നിങ്ങളെ എന്താണ് സർപ്പക്കാവിൽ തിരിയൊക്കെ കത്തിച്ചിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ എടുക്കാൻ വേണ്ടി പോയ സമയത്തേക്കും ഫോൺ എടുക്കാൻ പോയ സമയം നീ അങ്ങോട്ടും കിടന്ന് പെടക്കുന്നു, പെടക്കാതിരിടാ. ഫോൺ എടുക്കാൻ പോയ സമയം ആയപ്പോഴേക്കും ആ ഗ്യാപ്പിൽ എന്താ പറയുക, കാക്ക തിരിയെല്ലാം കൊണ്ടുപോയി. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ.
ഇതാണ് സന്ധ്യാദീപം കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്. പക്ഷികളുടെ കളകരാരവമൊക്കെ ഉണ്ട്.
സന്ധ്യാദീപം.
സന്ധ്യാദീപം എന്ത് ചെയ്യുന്നു? സന്ധ്യാദീപോ? സന്ധ്യാദീപം ഈ കത്തിച്ച് വെച്ചിരിക്കുന്നു.
എന്ത്?
ഈ സർപ്പത്തിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന കണ്ടോ? ദീപം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടില്ലായിരുന്നു. അപ്പം ഇത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വീഡിയോസ് ഇടാനായിട്ട് ഇവൻ സമ്മതിക്കാത്തത് കൊണ്ടാണ്. ഇവനെപ്പോഴും ബഹളമാണ്, ഇപ്പം കയ്യിലിരിക്കണം. പിന്നെ പനിയൊക്കെയാണ്. അപ്പം അതുകൊണ്ടിട്ട് പിന്നെ എടുക്കാഞ്ഞത്. കാണുന്നുണ്ടോ സന്ധ്യാദീപം? വീട്ടിലേക്ക് പോവാം ബാ. ഇതാണ് യക്ഷിദിയ. ആരാണ്? ആരാണ്? യക്ഷിദിയ. മുടിയൊക്കെ അഴിച്ചിട്ട് പ്രാന്തിയെ പോലെ നടക്കുന്ന ദിയ.
ദിയ. അങ്ങനെ വിളിക്കാമോ?
ശരി യക്ഷി, ആയിക്കോട്ടെ. നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ തിരിയും ചിലപ്പം പുറത്ത് നമ്മൾ തുളസിത്തറയിൽ വയ്ക്കുന്ന തിരിയുണ്ട്, അത് ചിലപ്പം അതും കൊണ്ടുപോയി. നമ്മൾ തുളസിത്തറയിൽ തിരി വയ്ക്കുന്നതാണ്, അതും കാക്ക എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. കണ്ടോ? കുറച്ച് ഇരുട്ടിയിട്ട് വെച്ചാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അല്ലാതെ ഇപ്പോൾ വെക്കുമ്പോഴേക്കും കാക്ക എടുത്തുകൊണ്ട് പോകും.
ഹലോ, ഇതാണ് നാഗം.
നമ്മൾ ഫ്രണ്ടിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട് വിളക്ക്.
ഹലോ, ഇത് നാഗം.
അത് മാറ്റും മോനെ, അമ്മ വീഡിയോ എടുക്കുന്നുണ്ടല്ലേ.
നാഗമാണ് ഇത്.
പിന്നെ അവിടെ പാവിരിച്ചിട്ടിരിക്കുന്ന ദിയാൻകുട്ടനെ കിടത്തുന്നതാണ് കേട്ടോ. ദിയാൻകുട്ടനെ കളിക്കാൻ വേണ്ടി കിടത്തുന്ന പായില. ശല്യം ചെയ്യാതെ ദിയ.
ഇത് നോക്കിയ നാഗം.
എന്തുവാ അത്?
ഞാൻ ഉണ്ടാക്കിയ നാഗമാ.
ദിയാനും ദിയയ്ക്കും എനിക്കും വീട്ടിലെല്ലാവർക്കും പനിയാണ് അല്ലേ? പനിയാന്ന് പറയൂ.
പനി.
രാത്രി മുല്ല പൂത്തിട്ടില്ല കേട്ടോ. ഇത് പൂത്ത് കഴിയുമ്പോൾ സൂപ്പർ സ്മെല്ലാ. ഇത് നിറച്ച് നിറച്ച് പൂവുണ്ടാവും. ഞാൻ വേറൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു പൂ കാണിച്ചാൽ ഇത് കണ്ട നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുണ്ട് ഇത്. ഇത് നല്ല രസമാണ് ഈ പൂവ്. എന്താണ് ഇത് ഞാൻ കുട്ടാ, അമ്മ പൂവ് കാണിക്കല്ലേ. ഇത് പകല് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഞാൻ എടുത്ത് കാണിക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവാണ്.
ഹലോ, ഇത് നോക്കിയേ.
ഇത് നോക്കി.
ഇത് രാത്രിമുല്ല. ഇത് പൂത്തിട്ടില്ല, പക്ഷേ ഏതോ 2-3 എണ്ണം പൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഉള്ളിലായിട്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണിത്. നമുക്ക് മുറ്റത്ത് നമ്മുടെ വീടിൻ്റെ അകത്ത് വരെ നല്ല സ്മെല്ല് കിട്ടും ഇതിൻ്റെ.
നല്ല കിട്ടി. ഞാൻ ഉറങ്ങിയിട്ടു.
ഇതാണിപ്പം വീടിൻ്റെ വ്യൂ, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുള്ള വ്യൂ. ഇത് അടുക്കള വശത്തെ ലൈറ്റാണ് കാണുന്നത്. ഞാൻ ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. ഹോം ടൂർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ ചോട്ടി വന്നിരുന്നിട്ടാണ് ഞാൻ അല്ലാത്ത വീഡിയോസൊക്കെ എടുക്കുന്നത്. ഈ നമ്മൾ ടോക്ക് ചെയ്ത് നമ്മൾ സംസാരിക്കുന്ന വീഡിയോസൊക്കെ എടുക്കുന്നത് ഇതിൻ്റെ ചോട്ടി വന്നിട്ടാണ്. ഈ ഒരു ഏരിയയിൽ ഇവിടെ ഒരു നാരകമുണ്ട്. ഇതിൻ്റെ ഈ ഒരു വശത്ത് വന്നിരുന്നിട്ടാണ് ഞാൻ കസേരയൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കുന്നത്. നല്ലൊരു വ്യൂ കിട്ടാറുണ്ട്. ഇതൊക്കെ ഓരോ ചെടികൾ. ഇവിടുത്തെ ചെടിയെല്ലാം പോയി. വീട്ടിലെ വിളക്ക് ഇപ്പോൾ 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വിളക്ക് കിടത്താൻ പോവാണ് കേട്ടോ.
ഞാൻ കരുത്താം.
ഞാൻ കിടത്തിക്കോളാം. ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഇപ്പോൾ രാത്രിത്തേക്കെന്ന് പറഞ്ഞാൽ ചൂര മീൻകറിയാണ് മുളകിട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നാക്കം കുഞ്ഞുവാ.
Tata, bye bye, love you all.